നാൾവഴികൾ അനുഭവങ്ങൾ. മുൻ വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Shri Junaid Kaipani അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. നിർവഹണം സ്വപ്ന രാജേഷ്.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, നാൾ വഴികൾ അനുഭവങ്ങൾ എന്ന പ്രത്യേക പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും സ്വാഗതം. ഇത്തവണത്തെ തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രക്രിയകളൊക്കെ അവസാനിച്ചു. പുതിയ സാരഥികൾ ചുമതല ഏറ്റെടുത്തു. കഴിഞ്ഞ ടേമിലെ, അതായത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് കാലയളവിലെ ഏറ്റവും ശ്രദ്ധേയനായ ഒരു ജനപ്രതിനിധിയാണ് ഇന്ന് നമ്മുടെ അതിഥി. മറ്റാരുമല്ല, നമുക്കേവർക്കും സുപരിചിതനായ വയനാടിന്റെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായ ജുനൈദ് കൈപ്പാണി. വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന പദവിയിൽ നിന്നും അദ്ദേഹം പൂർണ്ണ സംതൃപ്തിയോടെ പടിയിറങ്ങുകയാണ്. ജുനൈദ് കൈപ്പാണി ഒട്ടേറെ മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തി അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയനായ ജനപ്രതിനിധിയാണ്. നിരവധി സംസ്ഥാന, ദേശീയ, അന്തർദേശീയ അംഗീകാരങ്ങൾ ഏറ്റുവാങ്ങി വയനാടിന്റെ സ്വകാര്യ അഹങ്കാരവും അഭിമാനവുമായി മാറിയ ജുനൈദ് കൈപ്പാണിയുടെ ജനപ്രതിനിധി എന്ന നിലയിലുള്ള കഴിഞ്ഞ അഞ്ചു വർഷത്തെ അനുഭവങ്ങളും നിരീക്ഷണങ്ങളും റേഡിയോ മാറ്റൊലിയുടെ ശ്രോതാക്കളോട് അദ്ദേഹം പങ്കുവെക്കുകയാണ്.
പല ഉദ്ഘാടനങ്ങളും സാധാരണക്കാരെ കൊണ്ട് ചെയ്യിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് അത് എനിക്ക് എപ്പോഴും ചോദിക്കണമെന്ന് തോന്നാറുണ്ട്. അതൊരു പൊളിറ്റിക്കൽ ഗിമ്മിക്സ് ആയിരുന്നോ?
ഒരി ഒരിക്കലുമല്ല ഒരിക്കലുമല്ല സതുദ്ദേശപരമാണ്.
<laughs>
റോഡുകൾ ഞാൻ ഗോത്ര സമൂഹത്തിലെ ഗോത്ര വിഭാഗത്തിലെ കാരണവന്മാരെ കൊണ്ടും സുഹൃത്തുക്കളെ കൊണ്ടൊക്കെ ഉദ്ഘാടനം ചെയ്യിച്ചിരുന്നു.
ഉം. ആ.
അത് അവർക്കുള്ളൊരു ആദരവും പരിഗണനയുമാണ്. അതുപോലെ സ്കൂൾ കംഫർട്ട് സ്റ്റേഷനും മറ്റു ചില പദ്ധതികളൊക്കെ സ്കൂൾ ലീഡർമാരെ കൊണ്ട് ഞാൻ ചെയ്യിച്ചിട്ടുണ്ട്.
ഉം.
അത് പുതിയ തലമുറയ്ക്കുള്ള ഒരു പ്രോത്സാഹനവുമാണ്. അങ്ങനെ മറ്റുള്ളവരെ ചേർത്ത് നിർത്താനും മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാനും ആദരിക്കാനൊക്കെയുള്ള ഒരു മാർഗം എന്നത് മാത്രമാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്.
ഉം.
അല്ലാതെ മറ്റൊരു പൊളിറ്റിക്കൽ ഗിമ്മിക്സ് ഒന്നും അതിൽ കാണേണ്ടതില്ല.
<laughs> ഓക്കെ.
ഓക്കെ.
വേറിട്ടത് മറ്റ് ജനപ്രതിനിധികൾക്ക് മാതൃകാപരവുമായ പദ്ധതികൾ നിശബ്ദമായി അല്ലെങ്കിൽ വിജയകരമായി ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ചെയ്തിരുന്നല്ലോ. എങ്ങനെയാണ് താങ്കളുടെ പദ്ധതികൾ രൂപപ്പെട്ടത്?
ഓരോ പദ്ധതിക്ക് പിന്നിലും ഒരു വലിയ കഥയുണ്ടാകും, ഒരു ചരിത്രമുണ്ട്, ഒരു പശ്ചാത്തലമുണ്ട്.
ഉം.
ഞാൻ അതൊക്കെ ഇവിടെ വിശദീകരിക്കാൻ ഇവിടെ ഒരു സമയപരിമിതി ഉള്ളതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല.
ഉം. ഉം. ഓക്കെ.
ഓരോ പദ്ധതിയും രൂപപ്പെടുന്നത് ഗൗരവമായ ഒരു പശ്ചാത്തലത്തിൽ നിന്നും ആലോചനയിൽ നിന്നും സാഹചര്യത്തിൽ നിന്നും ഒക്കെ ആയിരിക്കും. അതിന് പിന്നിലൊരു വലിയ കഥ ഉണ്ടാവും.
ഉം.
പക്ഷെ ആ കഥയിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഓരോ സാഹചര്യങ്ങളിൽ നിന്നും കൃത്യമായ സാധ്യതകൾ പരിശോധിച്ച് രൂപപ്പെടുത്തുന്നതാണ് ഓരോ പദ്ധതിയും.
ആ. ഉം, ഉം, ഉം.
പദ്ധതികളെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങളൊക്കെ നേരത്തെ ഞാൻ പല ഇൻ്റർവ്യൂവിലും അതേപോലെ പല എഴുത്തിലൂടെയൊക്കെ ഞാനത് ജനങ്ങളോട് സംവദിച്ചതാണ്, പറഞ്ഞതാണ്.
അതെ, അതെ. ഉം. അതെ.
അതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നു ചാറ്റ് ജി പി ടിയിലും ഗൂഗിളിലും സോഷ്യൽ മീഡിയയിലൊക്കെ കൃത്യമായി ലഭ്യമാണ്. അതിനെക്കുറിച്ച് ഇവിടെ ഞാൻ കൂടുതൽ പറഞ്ഞ് നമ്മുടെ സമയം കവരാൻ ആഗ്രഹിക്കുന്നില്ല.
ഓക്കെ. പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഒരു കോഴ്സ് ചെയ്തിരുന്നു എന്നറിഞ്ഞിരുന്നു. അതിനെപ്പറ്റി ഒന്ന് വ്യക്തമാക്കാമോ?
ത്രിതല പഞ്ചായത്തുകളിലും മുനിസിപ്പൽ കോർപ്പറേഷൻ കൗൺസിലുകളുമായി കഴിഞ്ഞ ടേമിൽ ഇരുപത്തിയൊന്നായിരത്തി തൊള്ളായിരം വാർഡുകളിൽ നിന്നുമായി തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളിൽ താല്പര്യമുള്ളവർക്കായി കിലയുടെയും അതുപോലെ ഡിജിറ്റൽ സർവകലാശാലയുടെയും സഹകരണത്തോടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഒരു കോഴ്സ് നടത്തിയിരുന്നു.
ഉം. ആ. ഓക്കെ. ആ. ഉം. ഓ.
വികേന്ദ്രീകരണവും പ്രാദേശിക ഭരണ നിർവഹണവും എന്നാണ് ആ കോഴ്സിൻ്റെ പേര്. ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സായിരുന്നു.
ഓക്കെ.
അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്.
ഉം.
അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൈപ്പറ്റിയിട്ടുണ്ട്. അത്തരം പഠന പ്രക്രിയയിൽ നിന്ന് ആർജിക്കുന്ന ആധികാരിക വിവരങ്ങൾ കൂടിയാണ് ഞാൻ യൂട്യൂബിലും എൻ്റെ മറ്റ് പഞ്ചായത്ത് ടോക്കിലുമൊക്കെ എന്നെ സഹായിച്ചത്.
വിദേശ ഓൺലൈൻ പത്രങ്ങൾ പോലും പരാമർശിച്ച താങ്കളുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട യൂട്യൂബ് ചാനലിനെ കുറിച്ചൊന്ന് പറയാമോ?
അധികാര വികേന്ദ്രീകരണത്തെയും പ്രാദേശിക ഭരണ നിർവഹണത്തിൻ്റെയും കേരളീയ അനുഭവങ്ങൾ പുതിയ കാലവുമായി ചേർത്തുകൊണ്ട് സമഗ്രമായി മനസ്സിലാക്കാൻ പറ്റുന്ന വിധം ലളിതമായ വിവരണമാണ് ഞാൻ നടത്തിയ ഓരോ പഞ്ചായത്ത് ടോക്ക് സീരീസിലും ഉൾപ്പെടുത്തിയത്.
ഉം.
കേരളത്തിലെ സവിശേഷമായ സാഹചര്യത്തിൽ അടിസ്ഥാന വിഷയങ്ങളിൽ ഊന്നിക്കൊണ്ട് അധികാര വികേന്ദ്രീകരണവും ആസൂത്രണവും പഞ്ചായത്ത് സംവിധാനവും പ്രാദേശിക ഭരണനിർവഹണവും ജനപ്രതിനിധികളുടെ ചുമതലയും ഹ്രസ്വമായി അവതരിപ്പിക്കുന്നതായിരുന്നു എൻ്റെ ആ ടോക്ക് സീരീസ്.
ഉം. ഉം.
കേരള സമൂഹത്തിൽ ഉയർന്നു വരുന്ന അഭിലാഷങ്ങളും ശ്രോതാക്കളായ ജനപ്രതിനിധികൾ ഉന്നയിക്കുന്ന പ്രായോഗികമായ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ തരത്തിലുള്ള ആശയങ്ങളും വിഷയങ്ങളും സംശയങ്ങളും ചർച്ച ചെയ്ത് ടോക്ക് സീരീസുകൾ വ്യാപിപ്പിക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചിരുന്നു.
ഉം.
അത് എൻ്റെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ജനപ്രതിനിധിയുടെ ജനപ്രാതിനിധ്യ കാലയളവിലെ ഏറെ അഭിമാനത്തോടുകൂടി ഓർക്കുന്ന ഒന്ന് തന്നെയാണ്.
ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഏറ്റവും സ്വാതന്ത്ര്യത്തോടെ ഇടപഴകാമെന്നുള്ള ആ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് ഉള്ളതാണ് അടുത്തൊരു ചോദ്യം.
തീർച്ചയായിട്ടും ചോദിക്കും.
എന്തായാലും ചെയർമാനായ സമയത്തെ സ്മാർട്ട്നെസ് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ അവസരം ലഭിക്കാനുള്ള ഒരു മുന്നൊരുക്കമായിരുന്നോ എന്ന് ചോദിച്ചാൽ?
ഒരിക്കലുമല്ല. അതാത് സമയത്തുള്ള ഉത്തരവാദിത്വം പരമാവധി ഭംഗിയാക്കുക എന്നുള്ളതാണ്. അല്ലാതെ അടുത്ത മത്സരത്തിന് വോട്ടർമാരുടെ പ്രീതിയോ മറ്റോ ആഗ്രഹിച്ചുകൊണ്ടുള്ള ഒരു സ്മാർട്ട്നെസ് അല്ല അത്.
പൊതുപ്രവർത്തനം മത്സരത്തിന് വേണ്ടി മാത്രമാണ് എന്ന് കരുതുന്നത് തീർത്തും തെറ്റായ ഒരു മനോഭാവമാണ്. അങ്ങനെ ഒരു മനോഭാവം പൊതുജനങ്ങൾക്കോ വോട്ടർമാർക്കോ നിങ്ങൾക്കാർക്കും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഞാനത് അങ്ങനെ ആരെങ്കിലും തെറ്റിദ്ധരിക്കുകയോ മനസ്സിലാ രൂപത്തിൽ മനോഘടന രൂപപ്പെടുത്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ശ്രദ്ധയിലേക്ക് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് ഉപാധികളില്ലാത്ത നിരുപാധികം ജനങ്ങളെ സ്നേഹിക്കുന്ന ഒരു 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 മത്സരം മാത്രമാണ്, ജനങ്ങളെ സ്നേഹിക്കുന്ന ഒരു മത്സരം മാത്രമാണ്. അല്ലാതെ ഒരു ഇലക്ഷൻ സംബന്ധമായ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കമോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും താല്പര്യങ്ങളുടെ ഭാഗമായിട്ടോ ഒരാൾക്കൊരു പൊതുപ്രവർത്തനം നടത്തുന്നതിനും ജനപ്രതിനിധിയാവുന്നതിനൊക്കെ കുറേ പരിമിതികളുണ്ട്. അപ്പോൾ ഏതായാലും ജനങ്ങളുടെ സ്നേഹത്തിന് വേണ്ടിയുള്ള മത്സരം തന്നെയാണ്, അല്ലെങ്കിൽ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള, ജനങ്ങളുടെ നന്മയ്ക്കും ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടിയുള്ള ശ്രമങ്ങളാണ് സത്യത്തിൽ എന്നെ സംബന്ധിച്ച് ഞാൻ നടത്തിയ ഊർജ്ജസ്വലത, ഞാൻ നടത്തിയ പ്രവർത്തനങ്ങൾ എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഉം. ഉം. പരിസ്ഥിതി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയായിരുന്നു?
വയനാടിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വയനാട്ടിലെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് വയനാട്ടിലെ ഏതൊരു ജനപ്രതിനിധിയോടും ചോദിക്കേണ്ട അനിവാര്യമായൊരു ചോദ്യമാണ് അവിടെ നിന്നിപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ആ.
അപ്പോൾ ആ ഒരു പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ടതായിരിക്കും ഒരു പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം. അതിന് വിശദമായി ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല.
ഉം.
പരിസ്ഥിതി സൗഹൃദ ജീവിത രീതി പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ സ്റ്റാൻഡ് വിത്ത് നേച്ചർ ദേശീയ തലത്തിൽ നടത്തിയ സംഘടിപ്പിക്കുന്ന പരിസ്ഥിതി പഞ്ചായത്ത് സഭ ക്യാമ്പയിൻ്റെ ഭാഗമായി പ്രവർത്തിക്കാൻ എനിക്ക് സാധിച്ചിരുന്നു.
ഉം. ഉം, ഉം.
അതിൻ്റെ പ്രവർത്തനങ്ങളുടെ ആസൂത്രണത്തിലും പ്രചാരണത്തിലും പങ്കെടുക്കാനും സാധിച്ചിട്ടുണ്ട്.
ഉം.
ജില്ലാ പഞ്ചായത്ത് പദ്ധതിയുടെ ഭാഗമായുള്ള കാർബൺ ന്യൂട്രൽ ജില്ലാ മൂവ്മെൻറ്റ്, അതേപോലെ ജൈവ വൈവിധ്യ മേള, ഇതൊക്കെ ഞങ്ങളുടെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് ഭരണസമിതിയുടെ പരിസ്ഥിതി സൗഹൃദ സമീപനങ്ങൾക്ക് മികച്ച ഉദാഹരണങ്ങളാണ്.
ആഹാ. ഉദാഹരണങ്ങളാണ്.
അപ്പം ഞങ്ങൾ ആ അർത്ഥത്തിൽ വയനാടിൻ്റെ പരിസ്ഥിതിയെ കൂടെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോയ ഒരു ഭരണസമിതിയായിരുന്നു ഞങ്ങളുടെ ഭരണസമിതി എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടി ഈ ഈ ഘട്ടത്തിൽ ഓർക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഉം. താങ്കളുടെ പ്രതിപക്ഷ ബഹുമാനവും സർവ്വ അംഗീകൃത ശൈലിയും പ്രശംസനീയമാണ് ശരിക്കും. അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
Thank you. അങ്ങനെ ഒരു ചോദ്യത്തിലൂടെ തന്നെ ഒരു മോട്ടിവേഷൻ തന്നതിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്താണ്.
ആ.
പിന്നെ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ സ്വാംശീകരിച്ചുകൊണ്ട് മാന്യവും പക്വതയുമുള്ള സമീപനവും പ്രതിപക്ഷ ബഹുമാനവും ജനാധിപത്യ മര്യാദകളും പാലിച്ചുള്ള ഒരു പൊതുപ്രവർത്തന ശൈലി വിദ്യാർത്ഥികാലം തൊട്ടേ അനുധാവനം ചെയ്യുവാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് വിവിധ സംഘടനകളും സ്ഥാപനങ്ങളും നേതൃത്വം നൽകുന്ന സൗഹൃദ കൂട്ടായ്മകളിലേക്ക് വരാറുള്ള ക്ഷണം വളരെയേറെ സന്തോഷത്തോടെയാണ് ഞാൻ ഏറ്റെടുക്കാറുള്ളത്.
ഉം. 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 ഉം.
പ്രതിപക്ഷ ആദരവും ജനാധിപത്യ മഹത്വവും പരസ്പര സഹകരണവും സഹായവും മുഖമുദ്രയാക്കിക്കൊണ്ട് പൊതുവായ പുരോഗതിക്കും സൗഹൃദ അന്തരീക്ഷത്തിനും വേണ്ടി ഒരുമിച്ചിരിക്കാനുള്ള വിശാല ഹൃദയം ഓരോ പൊതുപ്രവർത്തകനും കൈവരിക്കുമ്പോഴാണ് സത്യത്തിൽ നാടിൻ്റെ സമഗ്ര വികസനം ഉറപ്പുവരുത്താൻ സാധിക്കുക എന്ന് വിശ്വസിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ്, ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ.
ഉം. വികസന കാര്യങ്ങളും മറ്റ് ദൈനംദിന പൊതുപരിപാടികളും നിരന്തരം ഫേസ്ബുക്ക് പോലുള്ള സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് എന്നത് കാണാം. അതായത് നമുക്ക് നമ്മളെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്.
തീർച്ചയായിട്ടും തീർച്ച അതെ അതെ തീർച്ചയായിട്ടും.
അപ്പം അതിൻ്റെ പിന്നിലുള്ള താല്പര്യങ്ങൾ അതെന്താണ്?
ചെടിക്ക് നനവ് ആവശ്യമുള്ളതുപോലെ ഒരു ആശയത്തിന് പ്രചരണം ആവശ്യമാണ്, അല്ലെങ്കിൽ രണ്ടും വാടി മരിക്കും.
ഉം.
ഇത് ഡോക്ടർ അംബേദ്കറുടെ വരികളാണ്, എൻ്റെ വരികളല്ല.
ആ ആ അതെ അതെ അതെ.
ഈ ഈ സന്ദേശം ഡിജിറ്റൽ കാലഘട്ടത്തിൽ പ്രയോഗത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു എന്ന് മാത്രമേ എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ.
ആ
പുതിയ സമൂഹത്തിൻ്റെ പരിച്ഛേദം എന്ന നിലക്ക് ഓൺലൈൻ ഇടങ്ങളിലും അതുപോലെ പരമ്പരാഗത ഓഫ്ലൈൻ ഇടങ്ങളിലും ജനപ്രതിനിധിയുടെ സാന്നിധ്യം പൗരന്മാർക്ക് ആശ്വാസവും ആത്മവിശ്വാസവുമാണ്. അതല്ലാതെ ആത്മരതിക്കു വേണ്ടി ചെയ്യുന്ന ഒരു പ്രവർത്തനമല്ല ഈ സോഷ്യൽ മീഡിയ പോസ്റ്റ് എന്നുകൂടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
അതെ, കറക്റ്റാണ്. അതായത് ഓരോരുത്തർക്കുമുള്ള ഒരു പരിഗണന കൂടി അതിലുണ്ടായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളൊരു പോസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു സിംഗിൾ ഫോട്ടോ സെൽഫി എടുത്ത് ഫേസ്ബുക്കിലൂടെ നമ്മളെ ബ്രാൻഡഡ് ഷർട്ട്, നമ്മുടെ ബ്രാൻഡഡ് മുണ്ട്, നമ്മുടെ ബ്രാൻഡഡ് ഷൂ, നമ്മുടെ ബ്രാൻഡഡ് മറ്റെന്തെങ്കിലും സാധനങ്ങൾ അത് പ്രദർശിപ്പിക്കാൻ വേണ്ടി ആയിരുന്നില്ല ഞാൻ ഫേസ്ബുക്ക് ഉപയോഗിച്ചത്.
ഉം. ഉം. അതെ.
എൻ്റെ കൂടെ ഇടതും വലതും ആയി കുറേ ആളുകൾ, നമ്മുടെ നാട്ടിലെ പ്രിയപ്പെട്ട നിഷ്കളങ്കരായ എൻ്റെ വോട്ടർമാർ, എൻ്റെ പിന്നെ സഹപ്രവർത്തകർ, ഇവരൊക്കെ ഉണ്ടാവും. എൻ്റെ ഫോട്ടോസിൽ, എൻ്റെ ഫ്രെയിമിൽ ഈ നാടായിരുന്നു സത്യത്തിൽ അഞ്ച് വർഷം കൊണ്ട് പ്രത്യക്ഷപ്പെട്ടത്.
നിറഞ്ഞു നിന്നിരുന്നത്.
ആ പ്രത്യക്ഷപ്പെട്ടത് നിറഞ്ഞു നിന്ന് എൻ്റെ ഫോട്ടോ, എൻ്റെ പിന്നെ നമ്മൾ ഈ സിനിമയിലൊക്കെ എൻ്റെ തല, എൻ്റെ ഫ്രെയിം, ആ അത് അതല്ല, സത്യത്തിൽ എൻ്റെ ഫ്രെയിമുകളിൽ ഈ ഈ നാടിൻ്റെ ചിത്രം, ഈ നാട്ടുകാരുടെ നന്മ ഞാൻ കാണിക്കാൻ, എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ് സത്യത്തിൽ ആ സോഷ്യൽ മീഡിയ കൊണ്ട് ഞാൻ ചെയ്തത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ. ഒരു പൗരപ്രമുഖൻ എന്ന നിലയ്ക്ക് പൊതുകാര്യങ്ങളിൽ എന്തു തോന്നുന്നു?
ഒരു മഹാനായ മനുഷ്യൻ സമൂഹത്തിൻ്റെ സേവകനാകാൻ തയ്യാറാണ് എന്നതിനാൽ ഒരു പ്രമുഖനിൽ നിന്ന് വ്യത്യസ്തനാണ്. ലോഹിയയുടെ, രാം മനോഹർ ലോഹിയയുടെ ഞങ്ങളുടെ ആ വാക്കുകളാണിത്.
ആ വാക്കുകളാണത്. ഉം.
മഹാനായ മനുഷ്യനാവുക, മാനവികതയുടെ ഭാഗമാവുക എന്നതാണ് പ്രധാനം, അല്ലാതെ പ്രമുഖൻ ആവുക എന്നുള്ളതല്ല. അതായത് പ്രമുഖനും മഹാനും തമ്മിൽ വ്യത്യാസമുണ്ട്.
ആ
അപ്പോൾ ഞാൻ ആ ചോദ്യത്തെ ഗണിച്ചതാണ്.
മനസ്സിലായി.
പിന്നെ പ്രമുഖൻ ആവാൻ ആളുകൾ കുറവുള്ള ഏത് പാർട്ടിയിൽ അംഗത്തെടുത്ത ആർക്കും പെട്ടെന്ന് പ്രമുഖനാവാം.
ജില്ലാ നേതാവാകാം, സംസ്ഥാന നേതാവാകാം, ദേശീയ നേതാവാകാം, അങ്ങനെ പ്രശസ്തി നേടാം.
ഉം.
അതുപോലെ പണമുണ്ടെങ്കിലും ഒരാൾക്ക് പ്രമുഖനാവാം. പക്ഷേ ഒരാൾക്ക് മഹാനാകണമെങ്കിൽ നന്മകൾ ചെയ്യണം.
ഉം.
മനസാക്ഷിയിൽ മഹാനാവാൻ പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളും വർദ്ധിത വീര്യത്തോടെ മുന്നോട്ട് വരണം എന്നാണ് ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.
ഉം.
നമ്മൾ പ്രമുഖനാവാനല്ല ശ്രമിക്കേണ്ടത്, നമ്മൾ മഹാനാവാൻ ശ്രമിക്കണം. മഹാനാവുക എന്ന് പറഞ്ഞാൽ നന്മകൾ വർദ്ധിപ്പിച്ച് നാട്ടുകാരോടൊപ്പം ഇടകലർന്ന് ജനങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ടവനെയും പാവപ്പെട്ടവനെയും ചേർത്ത് നിർത്തി അവർക്ക് കരുത്തും കരുതലുമാകാൻ ഒരു മനുഷ്യൻ തയ്യാറാകുമ്പോഴാണ് സത്യത്തിൽ അദ്ദേഹം മഹാനാകുന്നത്. അപ്പം പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളും പ്രമുഖനാവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നിർത്തുകയും മഹാനാവാനുള്ള ശ്രമങ്ങൾ തുടരുകയും ചെയ്യണം എന്നാണ് വിനയപുരസ്സരം ഈ ചോദ്യവുമായി ബന്ധപ്പെടുത്തി എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോടും എന്നെ കേൾക്കുന്ന മറ്റുള്ള ആളുകളോടും സൂചിപ്പിക്കാനുള്ളത്.
<chuckles> താങ്കളുടെ വികസന സങ്കല്പങ്ങൾ എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ എന്താണ് പറയാൻ കഴിയുക?
തീർച്ചയായും ഓരോ ജനപ്രതിനിധിക്കും ഒരു വികസന സങ്കല്പം ഉണ്ടായിരിക്കണം.
അതെ.
നമ്മൾ ജനങ്ങൾ വളരെ വാശിയേറിയ ഗൗരവമായൊരു മത്സരത്തിലൂടെ വിജയിച്ചു വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സങ്കല്പമില്ലാതെ, ഒരു വിഷനില്ലാതെ, ഒരു മിഷനില്ലാതെ നമ്മൾ ഈ ദൗത്യം ഏറ്റെടുക്കുക, ഈ ദൗത്യം കൊണ്ടുപോവുക എന്നുള്ളത് അങ്ങേയറ്റത്തെ ഒരു നീതികേടാണ്. നമുക്ക് നല്ല കാഴ്ചപ്പാട്, നല്ല സങ്കല്പം ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് ഉണ്ടായിരിക്കണം.
ഉം.
അപ്പം എന്നെ സംബന്ധിച്ച് രാഷ്ട്രം എന്നത് പാവപ്പെട്ടവൻ്റെ കണ്ണീരൊപ്പലാണ്. ഗാന്ധിജിയുടെ ഈ വാക്കുകൾ ആണ് എൻ്റെ വികസന സങ്കല്പത്തിൻ്റെ ആധാരം. ഞാൻ അതിശയോക്തി കലർത്തി പറയുകയല്ല.
ഉം.
ഒരു പദ്ധതി പ്ലാൻ ചെയ്യുമ്പോൾ സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവൻ്റെ മുഖം നമ്മുടെ മനസ്സിൽ ഉണ്ടാവണം.
ഉം.
ഗാന്ധിജി ആവർത്തിച്ചു പറഞ്ഞ ഈ സന്ദേശം നമുക്ക് ഏറ്റെടുക്കാൻ സാധിക്കണം.
ഉം.
ഡോക്ടർ രാം മനോഹർ ലോഹ്യ, അതേപോലെ ജയപ്രകാശ് നാരായണൻ എന്നിവരെക്കുറിച്ചുള്ള വായനയും പഠനവും ഒരു പരിധിവരെ എന്നിലെ ഹ്യൂമനിസ്റ്റും സോഷ്യലിസ്റ്റും ഉണർത്തുകയും ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ വികസന സങ്കല്പങ്ങൾ എന്ന് പറയുന്നത് ഗാന്ധിജിയോട് ചേർത്ത് വെക്കാൻ കഴിയുന്ന, രാം മനോഹർ ലോഹിയുടെയും അതേപോലെ ജയപ്രകാശ് നാരായണൻ്റെയും ഒക്കെ ആശയങ്ങളോട് ചേർത്ത് വെക്കാൻ കഴിയുന്ന ഒരു വികസന മനോഘടനയാണ് എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ പൊതുപ്രവർത്തന ഗോതയിൽ സ്വീകരിച്ചത്.
ഉം. ഉം.
അത് നമുക്ക് നടപ്പിലാക്കാൻ പറ്റിയിട്ടുണ്ടോ? അതിന് കുറേ പരിമിതികളുണ്ടാകാം. പക്ഷേ പരമാവധി അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളത് എനിക്ക് പറയാൻ കഴിയും.
ഉം. ഉം.
അത് പൂർണ്ണമായി പ്രാബല്യത്തിൽ വരുത്താൻ കഴിഞ്ഞോ, അതിന് പൂർണ്ണതയുണ്ടാക്കാൻ കഴിഞ്ഞോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. ഏതായാലും അങ്ങനെ ഒരു ശ്രമം, അത്തരം ഒരു സങ്കല്പം എൻ്റെ മനസ്സിൽ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ ഈ സമയത്ത് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
ഉം. ഉം. <chuckles>
ശ്രോതാക്കൾ ഇത്രയും നേരം കേട്ടത് വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മുൻ ചെയർമാൻ ജുനൈദ് കൈപ്പാണിയുടെ സംസാരമാണ്. തുടർന്ന് കേൾക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, സ്നേഹം.
നാൾവഴികൾ അനുഭവങ്ങൾ. മുൻ വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Shri Junaid Kaipani അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. നിർവഹണം സ്വപ്ന രാജേഷ്.